ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ദൈവത്തിൻ്റെ കൃപയാൽ ഞാനും എൻ്റെ കുടുംബവും സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും വീഡിയോ ഇപ്പോൾ ഇടാറില്ല കേട്ടോ, വളരെ സെൽഡമാണ് വീഡിയോ ഇടാറുള്ളത്. കാരണം ടൈമിൻ്റെ ബുദ്ധിമുട്ട്, ഡ്യൂട്ടിയുടെ ടെൻഷൻസ്, പിന്നെ കൃഷിയുണ്ട് കുറേ. അപ്പം നമ്മളെപ്പോഴും പൂക്കളുടെയും പച്ചക്കറിയുടെയും ഒക്കെ കൂട്ടത്തിലിരിക്കാനാണ് കുറച്ചും കൂടി എനിക്കിപ്പം മേ ബി പ്രായത്തിന്, ഓരോ പ്രായത്തിൽ ഓരോ ഇതല്ലേ നമുക്ക്. ഇപ്പോഴത്തെ ഈ പ്രായത്തിൽ ഇപ്പം എനിക്കതാണ് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, കുറേ പേരുണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം യു കെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി കുറേ പേര് എച്ച് വൺ ബി വരുന്നുണ്ട്, കുറേ ഇ ബി ത്രീ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് യു കെയും യു എസും തമ്മിലുള്ളൊരു വ്യത്യാസമുള്ള ഒരു എന്ത് എന്താണ് ഡിഫറൻസ് എന്ന് ചേച്ചി പറഞ്ഞു തരാമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ യു കെ പോയിട്ടില്ല, ഞാൻ യു കെ പോകുന്നുണ്ട്. മേ ബി നെക്സ്റ്റ് മന്ത് ഞാൻ യു കെ പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് യു കെനെ കുറിച്ച് അല്ലാതെ വലിയ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ബട്ട് ഞാൻ അവരോടൊന്നും ചോദിച്ചില്ല. പക്ഷെ ഞാൻ ചോദിച്ചത് ആൾക്കാരാരാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കെറ്ററിങ്ങിൽ തന്നെ യു കെ എന്നൊരു അഞ്ചാറ് ഫാമിലീസ് വന്നിട്ടുണ്ട് കേട്ടോ. അവർ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ഒരു വർഷത്തോളമായി. അപ്പം ഓൺ the beginning ഞാൻ വിചാരിച്ചു കേട്ടോ അന്ന് അവരോട് ചോദിക്കണമെന്ന്. ബട്ട് അന്നേരം ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവർ പറയുന്നത് എത്രത്തോളം നമുക്കതിനെ മുഖവിലയ്ക്ക് എടുക്കാമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പം വൺ ഇയറൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലോട്ട് അവർ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് പേരോട് ഞാൻ യു കെ നിന്ന് വന്ന ഫാമിലിയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, what is the difference between U K and U S? അപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ നിങ്ങൾ കേൾക്കണ്ടേ. യു കെ എന്ന് പറയുന്നത് രാജ്യം അവർ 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 പറ എൻ്റെ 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 പെർസ്പെക്റ്റീവ് അല്ല, എൻ്റെ കൺസെപ്റ്റ് അല്ല, ഞാൻ അനുഭവിച്ചറിഞ്ഞതല്ല, ഞാൻ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. യു കെ ഇങ്ങോട്ട് വരാനിരിക്കുന്നവരുടെ യു കെയിലെന്ന് വെച്ചാൽ ഫസ്റ്റ് തിങ് അവർ പറഞ്ഞത് അവിടുത്തെ മെഡിക്കലിൻ്റെ കാര്യമാണ് കേട്ടോ. അവിടെ മെഡിക്കലാണെങ്കിൽ ഭയങ്കരമായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണ്ട് ജനറൽ ഇൻഷുറൻസ് എന്തോ ഒരു ഇൻഷുറൻസ് കട്ട് ചെയ്യും സാലറിയിൽ നിന്ന്, ആ ഒരു ഇൻഷുറൻസ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ബാക്കി ഒത്തിരിയും ലീവ്സ് ഉണ്ട്. അതായത് മെറ്റേണിറ്റി ലീവ് വൺ ഇയർ, അങ്ങനെ കുറേ ലീവുകളുണ്ട്. കുഞ്ഞുങ്ങൾ സിക്കായെങ്കിൽ ഞങ്ങൾ മക്കൾ സിക്കാണ് വരണ്ടാന്ന് പറഞ്ഞാൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് വരാതിരിക്കാം, ഡ്യൂട്ടിക്ക് പോകാതിരിക്കാം. നിങ്ങൾക്ക് അത് ഇപ്പം ജൂൺ ജൂണിൽ ജോയിൻ ചെയ്ത ഒരാൾക്ക് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ലീവ് അക്വേർഡ് ലീവായിട്ട് കിട്ടും. വേറെ ഇൻ യു എസ് എ ഇവിടെ നിന്ന് വെച്ചാൽ നമ്മൾ ഏൺ ചെയ്യുന്ന ലീവാണ്. ഇപ്പം ഞാൻ forty hours thirty six hours work ചെയ്താൽ എനിക്ക് എനിക്ക് തോന്നണം നാല് മണിക്കൂറോ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നണം. മീൻസ് ഒരു പേ പീരീഡിൽ നാല് മണിക്കൂറോ എട്ട് മണി നാല് മണിക്കൂറാണെന്ന് തോന്നുന്നു. അങ്ങനെ സംതിങ് നമ്മൾ ഏൺ ചെയ്യുവാണ് ലീവുകൾ. അല്ലാതെ നമുക്ക് ഇപ്പം ഞാൻ ഇത്ര നാളും കൊണ്ട് എനിക്ക് ഇത്രയും കിട്ടും അങ്ങനത്തെ ലീവൊന്നും നമുക്ക് ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ എത്ര വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഏൺ ചെയ്യും, അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ലീവ്. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ യു എസിൽ എന്ന് വെച്ചാൽ ഞാനിവിടെ പുതിയതല്ലേ, യു എസിൽ എന്ന് വെച്ചാൽ എനിക്ക് നമുക്കെന്ന് വെച്ചാൽ നാട്ടിൽ ആനുവൽ ലീവ് ഇത്ര ഉണ്ട്, സിക്ക് ലീവ് ഇത്ര ഉണ്ട് എന്നൊക്കെയോ ഉണ്ടല്ലോ. അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. നല്ല നമ്മുടെ പി ടി ഒയിൽ നിന്നൊക്കെയാണ് കട്ടായി പോകുന്നത്. എനിക്ക് കൂടുതൽ പറയാനൊന്നും അറിയത്തില്ല. അവർ പറഞ്ഞതനുസരിച്ച് അവർക്ക് അവിടെ ഒത്തിരി ലീവുണ്ട്, ഇവിടെ വളരെ ലീവ് കുറവാണ്. ഒരു വ്യത്യാസം. രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ യു കെയിലെ പച്ചക്കറികൾ ഞാൻ ചെന്ന് കഴിച്ചിട്ട് ഞാൻ ഇനിയും പറയാം കേട്ടോ. യു കെയിലെ പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്നാണ് അവിടെ. ഇത്ര ഇവിടുത്തേനെക്കാട്ടിലും ടേസ്റ്റാണ് യു കെയിലെ പച്ചക്കറികളാണ്. ബട്ട് കമ്പാരിറ്റീവ്ലി യു എസിലെ കുവൈറ്റിൽ നിന്ന് ആളെന്ന രീതിയിൽ എനിക്ക് കുവൈറ്റിലെ പച്ചക്കറികളും ഫ്രൂട്ട്സിനെക്കാട്ടിലും ഇഷ്ടം യു എസിലെ ഫ്രൂട്ട്സും പച്ചക്കറികളുമാണ്. ഇവിടുത്തെ ഇവിടുത്തേനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് എന്നെ സംബന്ധിച്ച്. പക്ഷേ യു കെന്ന് വന്നവർ പറയുന്നത് ഇവിടുത്തേനേക്കാട്ടിലും, അവർ ദുബൈയിലൊക്കെ ഉണ്ടായിരുന്നവരാട്ടോ, ഇവിടുത്തേനേക്കാട്ടിലും ടേസ്റ്റ് അവിടെയാണെന്നാണ്, യു കെയിലാണെന്നാണ് അവർ പറയുന്നത്. കുറച്ചും കൂടെ കോം മീൻസ് ഇവിടെ കിട്ടുന്ന സീരിയൽസൊക്കെ നോക്കിയാൽ കോമ്പോസിഷൻസ് ഡിഫറൻസ് ഉണ്ട്, ഇവിടെ കുറച്ചുകൂടെ കളേഴ്സൊക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡിഫറൻസ് ആയല്ലോ. ആ ഇത് ഒരു സെക്കൻഡ് തിങ്. രണ്ട് മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ പിന്നെ യു കെയിലെ യു കെയിലെ പ്ലസ് പോയിൻറ്റ്സ് അവർ പറഞ്ഞത് ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. മൂന്നാമത്തെന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും കുറച്ചും കൂടെ ക്ലോസ്ഡ് കമ്മ്യൂണിറ്റിയാണ് അവിടെ യു കെയിൽ. അതായത് ഇവിടെ നിന്ന് വെച്ചാൽ നമുക്ക് വലിയ വീടുകളൊക്കെ മേടിക്കാൻ പറ്റും, നമുക്ക് കുറേ സ്പേസ് ഉണ്ട്, നമുക്ക് വലിയ വീട് കിട്ടും, നമ്മൾ അങ്ങനത്തെയൊക്കെയാണ്. പക്ഷേ യു കെയിലെന്ന് വെച്ചാൽ അവിടെ തണുപ്പായതുകൊണ്ട് എല്ലാം ഇങ്ങനെ സ്മോൾ സ്മോൾ കൺജസ്റ്റഡ് ആയിട്ട്, congested I mean it's not congested എന്ന് വെച്ചാൽ അവിടുത്തെ ചൂടിനെ ഇത് തണുപ്പത്തെ ചൂടിനെ ഇത് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചൂടിനെ ഇത് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വീടുകളാണ്. അത് ചെറിയ ചെറിയ വീടുകളാണെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ അവരെ. ഇത്രയും വാസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നും അവിടെ വീടുകൾക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ എപ്പോഴും മോയിസ്റ്റ് ആൻഡ് വെറ്റ് ക്ലൈമറ്റ് ആണ് യു കെയിൽ. ആക്ച്വലി ഒഹായോയിൽ ആക്ച്വലി അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇവിടെ ടെക്സാസിൽ വന്നപ്പോഴാണ് നമ്മളിപ്പം കുവൈറ്റിലെ പോലെ നല്ല ചൂടൊക്കെ അനുഭവിക്കുന്നത്. അതൊരു ഇതാണ് കേട്ടോ. അതാണ് അവർ പറഞ്ഞത്. എപ്പോഴും അവർ നെഗറ്റീവായിട്ട് പറഞ്ഞത് അതാണ് അവിടുത്തെ ഒരു ഇത്. ചെറിയ വീടുകൾ, ഇത് പിന്നെ മോയിസ്റ്റ് വെറ്റ്, എപ്പോഴും റെയിനിങ്, അങ്ങനെയൊക്കെയാണ് യു കെയിലെന്നാണ്. പിന്നെ U K is a beautiful place എന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ പറയും U S also very beautiful, because ഞാൻ യു കെ കണ്ടിട്ടില്ല. യു യു എസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറൊരു ഡിഫക്റ്റ് പറഞ്ഞ, നെഗറ്റിവിറ്റി പറ നെഗറ്റീവ് അല്ല, യു എസിൻ്റെ വേറൊരു പോസിറ്റിവിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് അവരെ സംസാരിച്ചപ്പം അവിടത്തേനേക്കാളൊക്കെ ഒത്തിരി സാലറി കൂടുതലാണ് യു എസിൽ. പക്ഷെങ്കിൽ അവിടെയാണെങ്കിൽ ടാക്സ് ഇവിടെ കൊടുക്കുന്നതിന് അത്രയും കൊടുക്കണ്ട. അതായത് ഇവിടെ നമ്മളിപ്പം നമ്മുടെ സാലറി കിട്ടുമ്പോൾ നമ്മൾ ഓൾറെഡി കുറേ ടാക്സ് അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പം പോയി ഒരു ഫർണിച്ചർ മേടിക്കുവാണെങ്കിൽ നമ്മൾ അവിടെ പോയി വീണ്ടും ടാക്സ് കൊടുക്കണം, സെയിൽ ടാക്സ് കൊടുക്കണം. പക്ഷെങ്കിൽ യു കെയിൽ അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇവിടെ കുറേ പൈസ ഇങ്ങനെ ടേസ് ടാക്സും അങ്ങനെ മേഴും ഇതൊക്കെയായിട്ട് പോവും. അതുപോലെ തന്നെ മെഡിക്കലിന് നമ്മുടെ മെഡിക്കൽ ഫെസിലിറ്റി ഉണ്ടല്ലോ യു കെയിൽ എപ്പോഴും ഫ്രീ ആണ്. പക്ഷെങ്കിൽ യു എസിൽ നമുക്ക് കോപ്പ അടയ്ക്കണം.
അതായത് നമുക്ക് ഈവൻ ദോ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും പക്ഷെ ഇവിടുത്തെ ഇൻഷുറൻസ് അടയ്ക്കുന്നതിൻ്റെ അത്രയൊന്നും അവിടെ അടയ്ക്കണ്ട, എന്നിട്ടും അവർക്ക് അവിടെ എല്ലാം ഫ്രീ ആണ്. പക്ഷേ ഇവിടെ നമുക്ക് കുറേ കോപ്പ അടയ്ക്കാനുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ടാലുണ്ടല്ലോ നമുക്ക് നാൽപ്പത് ഡോളർ അറുപത് ഡോളറൊക്കെ നമുക്ക് കോപ്പ അടയ്ക്കണം. പക്ഷേ അവിടെ അതിൻ്റെ ആവശ്യമില്ല. അതുകൂടാതെ നമ്മൾ ഇൻപേഷ്യൻ്റായിട്ട് ചെല്ലുമ്പോൾ ഒക്കെ ഫ്രീ ആണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ല. ഇവിടെ നന്നായിട്ട് നമുക്ക് മെഡിക്കൽ സെക്ടറിൽ പൈസ നമ്മൾ കൊടുക്കണം, ഈവൻ ദോ നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കുന്നതാണല്ലോ. പിന്നെ അവർ പറഞ്ഞത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ യു കെയിൽ പിന്നെ നമ്മൾ സിക്കായി കഴിഞ്ഞാലുണ്ടല്ലോ, പ്രായമായി ഇപ്പം നമുക്ക് ജോബ് ജോബ് ഇൻസെക്യൂരിറ്റി, നമുക്ക് ജോബ് പോയി ജോബ് പോയി കഴിഞ്ഞാലും പക്ഷേ യു കെയിലെ ഗവൺമെൻറ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ എന്നും മെഡിക്കൽ തരും. പക്ഷേ ഇവിടെ അങ്ങനല്ല, നമുക്ക് ജോബില്ലെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് ഒന്നും ഇല്ല. പിന്നെ നമ്മുടെ കാര്യം ഗോവിന്ദയാണ്. വല്ല കൗണ്ടിയുടെ ഹോസ്പിറ്റലൊക്കെ പോയി നമ്മൾ അങ്ങനെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. വളരെ പ്രയാസമാണ് കേട്ടോ ഇവിടുത്തെ ഇത്. അതായത് ഒരു ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ യു എസിൽ മെഡിക്കൽ എന്ന് പറയുന്ന സാധനം കേട്ടോ. അസുഖമൊന്നുമില്ല എങ്കിൽ എല്ലാം സെറ്റ്. ഓക്കെ, പിന്നെ പറഞ്ഞ ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്തുവാന്ന് ചോദിച്ചാൽ നമ്മളാണെങ്കിൽ ഇത്രയൊക്കെ അവർ മോസ്റ്റായിട്ട് പറഞ്ഞു. പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം അവർ പറയുന്നത് യു കെ ആണ് നല്ലതെന്നാണ്. യു എസിനെക്കാട്ടിലും നല്ലത് യു കെയിലാണ് എഡ്യൂക്കേഷൻ, പിള്ളേരുടെ എഡ്യൂക്കേഷനെ കുറിച്ച് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് നിങ്ങളവിടെ ഹാപ്പിയാണ്, കംഫർട്ടബിളാണ്, എല്ലാം ആണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അവരിപ്പോഴും റിഗ്രറ്റ് ചെയ്തു ചെയ്യുന്നു യു എസിൽ വന്നതിന് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേങ്കിൽ ഫോർ മീ, എന്നെ സംബന്ധിച്ച് ഗൾഫും യു എസും വെച്ച് നോക്കുമ്പം എനിക്കും ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ കുവൈറ്റ് തന്നെയാണ്. അതെന്തിനാണെന്നറിയാവോ? ഈ ഒറ്റ കാര്യത്തും കൊണ്ടാണ്. അവിടെ ഒത്തിരി റെസ്റ്റോറൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അവിടുത്തെ കെ എഫ് സിയുടെ ഒക്കെ ടേസ്റ്റ് നാവിൻ്റെ തുമ്പത്തിരിക്കുക കേട്ടോ, മറക്കാനേ പറ്റത്തില്ല. അവിടുത്തെ ഗ്രില്ലിൻ്റെ ടേസ്റ്റ് ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ സ്വന്തം എപ്പോഴും നമ്മൾ പറയും കേട്ടോ. അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ വളരെ കുറവാണ്. ഇവിടെ ഉണ്ട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇഷ്ടം പോലുണ്ട്, പക്ഷെ ഒന്നിനും ഒരു രുചിയില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. നമ്മൾ തന്നെ നമ്മൾ തന്നെ അതിന് വേണ്ടി ഇൻവെൻറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഇൻവെൻറ്റ് ചെയ്യേണ്ടി വരും പുതിയ ഡിഷസ് ഒക്കെ ചെയ്യണമെങ്കിൽ. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഞങ്ങൾക്കും ഇഷ്ടം ഈ ഒരു കാര്യം കൊണ്ട് കുവൈറ്റാണ് കേട്ടോ. അവർ പറയണത് അവർക്ക് യു കെ ആണ് ഇഷ്ടമെന്നേ. ഞാനൊരു നാല് ഫാമിലിയോട് സംസാരിച്ചതിന് ശേഷം നാല് പേരിൽ നിന്നും കിട്ടിയ ഒപ്പീനിയനിൽ വെച്ച് ഞാൻ പറയുന്നതാണ്. എൻ്റെ കാര്യങ്ങൾ ഞാൻ പേഴ്സണലി അനുഭവിച്ച കാര്യങ്ങളല്ല ഈ വീഡിയോയിൽ പറയണത്, മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് പറഞ്ഞതാണ്. അപ്പം യു കെയിൽ വേണോ യു എസ് സി വേണോ എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. പിന്നെ സാലറി ഉണ്ട്, ഒരു പോസിറ്റീവ് വശം ഞാൻ പറയുവാണ്, സാലറി ഉണ്ട്, ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. യു കെയിലെ കുറേ കൂടെ കൺട്രി സൈഡാണ്, വേറെ ഇൻ യു എസ് കുറച്ചും കൂടെ സിറ്റി ലൈഫാണ്. ഇതൊക്കെ അവർ പറഞ്ഞത് വെച്ച് ഒരു കൺക്ലൂഷൻ പറയുന്നതാണെങ്കിൽ പിന്നെ മെഡിക്കല് നിങ്ങൾ സിക്കൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതലെങ്കിൽ, കുഞ്ഞുങ്ങളുണ്ട്, സിക്കാണ്, മെറ്റേണിറ്റി ലീവ് ആവശ്യമുള്ള ഒരു വൺ ഇയർക്കെ അവിടെ കിട്ടുന്നെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനൊന്നും ഇല്ല. മാക്സിമം എനിക്ക് തോന്നണു രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ ഉള്ളൂ ഇവിടെ. രണ്ട് മാസം എങ്ങാണ്ട്, അതും നമ്മുടെ പേറ്റോ എന്നൊക്കെ പോകുന്നു, അല്ലാതെ എല്ലാം പെയ്ഡാണ്. മീൻസ് നമുക്ക് പെയ്ഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലീവിൽ നിന്ന് ഏൺ ചെയ്തതിന് അവർ തിരിച്ചിങ്ങോട്ട് പേ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ have a blessed day. Video ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും ഒന്നും വീഡിയോ ഇട്ടില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞാൻ നേഴ്സുമാർക്ക് വേണ്ടിയുള്ള വീഡിയോ ഇടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ കൂട്ടുകാരെ.